ഞങ്ങൾ ആരംഭിക്കുന്നു നമ്മളൊന്ന് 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 നമ്മൾ der zinti. തീരട്ടെ എന്ന് എന്നാ നീ ഒരു കാര്യം ും ആ ഉപ്പം പറ്റി എനിക്ക് ഇവിടെ എന്തെങ്കിലും ഒരു നേരം പോക്ക് രാവിലെ കട തുറന്ന രാത്രി അടക്കണ വരെ നമ്മൾ രണ്ടാളും ഇങ്ങനെ പരസ്പരം മുഖത്തോട് മുഖം നോക്കിയിരിക്കും ആരെങ്കിലും ഇവിടേക്ക് വരാറുണ്ടാ എല്ലാവർക്കും മോള് മോളല്ല മാള് തൊട്ടപ്പുറത്ത് കണ്ടില്ലേ മൈസൂർ കൊട്ടാരം പോലെ ഒരു തലയില് പച്ചക്കറി ഒരു നിലയിൽ പലചരക്ക് ഫുഡ് ജ്വല്ലറി തുണിക്കട മനുഷ്യന് ആവശ്യമുള്ളതൊക്കെ അവിടെ കിട്ടും പിന്നെ ആരെങ്കിലും ഇങ്ങോട്ട് വരുമോ വേണ്ട ആരും വരണ്ട വരില്ല അല്ല പിന്നെ മിസൈൽ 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 മിണ്ടല്ലടാ ദേ ചക്ക എന്റെ തോക്ക് അവിടെ വീട്ടിൽ ഒരു പണിയിലാണ്ട് തോക്ക എടുത്ത് പൊട്ടിക്കും ഞാൻ ഏത് തോക്ക് അപ്പൂമ്മ പട്ടാളത്തിന് അടിച്ചു മാറ്റി നോക്കാം പട്ടാളത്തിൽ അടിച്ചു മാറ്റി നോക്കാം എനിക്കത് ശത്രുക്കളെ പട്ടാളത്തിന് തന്ന തോക്കടാൻ കൊച്ചു തെമ്മാടി നീ എന്റെ പേരെ കുട്ടിയല്ലട നിന്റെ സ്വഭാവം എനിക്ക് ശരിക്കറിയില്ലേ ഉണ്ടില്ലാത്ത തോക്കോണ്ട് വെടിവെച്ച ആരെങ്കിലും ചാവോടെ മണ്ട അത് ശരിയാ ഈ സുരേന്ദ്രൻ എന്നും ഇവിടെ വന്നിരുന്ന് വെടി പൊട്ടിക്കാറുണ്ട് ആരും ഇതുവരെ ചതട്ടില്ല അല്ല സുരേന്ദ്ര അവനെ കളിപ്പാട്ടം മിസൈല് ചൈനയുടെ കളിപ്പാട്ടത്തിനൊക്കെ വില കുറവല്ലടാ ഒരു മിസൈൽ അങ്ങട് മേടിച്ചു കൊടുക്കണ സുരേന്ദ്ര പാക്കിസ്ഥാൻ മേടിച്ച മിസൈല് ഏതോ പറമ്പീന കിട്ടിയത് രണ്ട് കഷ്ണായിട്ട് ഗ്യാരണ്ടി കിട്ടില്ല നീ ആടെ ചക്ക എന്തുട്ടടാ ഇത് കൊറച്ചരിയാ എന്റെ കടയില് തപ്പിയ നിന്റെ പറ്റെഴുതിയ നാലഞ്ച് ബുക്കെങ്കിലും കിട്ടൂട്ടാ എന്ത് ചെയ്യാനാ തരകം ചേട്ടാ എല്ലാവർക്കും മാള് മതി എനിക്കും അവന്റെ പോക്ക് കണ്ട ആ സഞ്ചി മേടിച്ചു ഇവിടെ കൊടഞ്ഞിടണായിരുന്നു അതാ ചെയ്യേണ്ടത് ഈ തരകൻ ചേട്ടൻ ഇങ്ങനെ ഒരു പാവായി പോയില്ലോ ഈ മാളൊക്കെ എന്നട ഉണ്ടായത് ഈ നാടിന്റെ വശപ്പടക്കിയിരുന്നത് തരകന്റെ പലരൊക്കെ അത് ഞാൻ കേട്ടിണ്ട് അന്ന് എവിടെ നോക്കിയാലും പാടങ്ങളായിരുന്നു പാടത്തും പറമ്പിലും പണിയെടുക്കുന്ന പട്ടിണി കോലങ്ങളായിരുന്നു അവരുടെ കൂരകളിൽ അടുപ്പ് പോയാൻ വേണ്ടി ഞാൻ ചന്തേന്ന് കാളവണ്ടിയിലാ ചരക്കെത്തിച്ചുകൊണ്ടിരുന്നത് ഭാവങ്ങള് വിയർപ്പിൽ കുതിർന്ന് മുഷിഞ്ഞു കീറിയ ചില്ലറ നോട്ടുകളാ തന്നിരുന്നേ ചിലപ്പോ അതും ഉണ്ടാവില്ല എന്നാലും ഞാനൊന്നും പറയാറില്ല ഇന്ന് കടം നാളെ ഉറക്കം അതായിരുന്നു തരകന്റെ ഒരു ലൈൻ വന്നപ്പോ എല്ലാം പോയി തരകനും തരകന്റെ കടയും മാത്രം ഇവിടെയുണ്ട് ഇത് പൂട്ടിക്കാൻ ആ മാളിന്റെ മാനേജറെ പഠിച്ച പണി പതിനെട്ട് നോക്കണുണ്ട് ഇല്ലടോ തരകൻ ഇത് പൂട്ടില്ല പൂട്ടിയാ പിന്നെ തരകനില്ല അതാ ഞാനും ഈ കടയും തമ്മിലുള്ള ബന്ധം തരകൻ ചേട്ടോ ഏത് ഉദ്യോഗസ്ഥരും വരുന്നുണ്ട് അവരുടെ കൂടെ പോലീസുണ്ടല്ല അലക്സ് മാത്യു ഹെൽത്ത് നിന്നാണ് ഇത് ഇത് അപർണ ജയശ്രീ എന്താ സാറേ സാറേ ഞങ്ങൾക്ക് ഈ ഈ ചെയ്യണം ഇവിടെ മായം മായം സാധനങ്ങൾ ഒരു പരാതി അയ്യോ പറയല്ല കച്ചവടത്തിൽ ഞങ്ങൾ പിന്നെ ആ കച്ചവട സാധനങ്ങളിൽ വീരവാദമൊക്കെ എല്ലാവരും പറയതാ തൽക്കാലം നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ട് മാറി നിൽക്ക് ഞങ്ങള് മാറി തന്നേക്കാം എന്ത് വേണമെങ്കിലും അയക്കും ഞങ്ങൾക്ക് ആവശ്യമുള്ള സാമ്പിൾ ഞങ്ങൾ എടുത്തിട്ടുണ്ട് ഇനി പരിശോധനയ്ക്ക് ലാബിലേക്ക് അയക്കണം അത് കഴിഞ്ഞിട്ട് തീരുമാനിക്കാം ഈ കട പൂട്ടണോ അതോ താൻ ജയിലിൽ പോണോന്ന് കാണാം മാനേജർ മുകുന്ദൻ സാറോ ഇവിടെ ഇവിടെ ആരെ എനിക്ക് വയ്യ ആ സാർ അതും ഇരുന്നാലും കുടിലിലെ സങ്കടം കാണാതിരിക്കാൻ പറ്റോ ചേട്ടാ പറ്റുമോ തരകഞ്ചാട്ട ചില്ലെറിയാതിരുന്നാ മതി അത് ഉത്തമൻ എന്തോ അർത്ഥം വെച്ച് പറഞ്ഞതാണല്ലോ ഉത്തമൻ അങ്ങനെ പറയോ വന്ന കാര്യം പറഞ്ഞില്ല ആർക്കും ഈ കട എന്തിനാ വെറുതെ ഇങ്ങനെ തുറന്നു വെച്ചിരിക്കുന്നത് ഇതങ്ങ് പൊളിച്ചു മാറ്റാൻ പാടില്ലേ ഞങ്ങൾക്ക് ഞങ്ങളുടെ പാർക്കിംഗ് ഏരിയ കൂട്ടാനും പറ്റും അറിയാലോ വിദേശ കുത്തകയാ എന്റെ മുതലാളി മുതലാളി ചേട്ടന് പൊന്നും വില തരും എന്തു പറയുന്നു സാറേ കഞ്ഞി കുടിക്കേണ്ട ഗതികേട് രകന് വന്നിട്ടില്ല സാറ് പോ പോകാനല്ലേ പറഞ്ഞത് പുതിയ വണ്ടി എടുത്ത ഇതാ മാളിലെ അല്ലെന്ന് ഒരു ഓട്ടോ അവിടെ വെയിറ്റ് ഈ സാധനങ്ങൾ അയത്ത് കേട്ടാനാ ഇതിപ്പോ നമ്മള് തുർക്കിക്ക് സഹായം ചെയ്തതുപോലെ അയലോടാ തറകൻ ചേട്ട് എന്താ അങ്ങനെ പറഞ്ഞേ അല്ല നിന്റെ കഷ്ടകാല സമയത്തൊക്കെ നിന്നെ സഹായിച്ചത് ഞാനാ നീ എന്നെ നടക്കുന്ന റോയൽ ചേട്ടൻ കണ്ടോ അടുത്ത മാസം പെൻഷൻ തന്നെ ഞാൻ തന്നിരിക്കും ഇത്ര കടിപ്പിച്ചൊക്കെ പറയണോ എന്തെങ്കിലും കൊടുക്കാന്ന് പറഞ്ഞ പോലെ അത് മതിയല്ലേ മതിന്ന് അല്ലെങ്കിൽ സുരേന്ദ്രൻ വാക്കിന് വിലയില്ലാത്തവനാണെന്ന് ചേട്ടൻ അറിയില്ലേ അത് ശരിയാ അതെ ചേട്ടോ പെൻഷൻ കിട്ടിക്കഴിയുമ്പോ ഞാൻ എന്തെങ്കിലും തന്നിരിക്കും സുരേന്ദ്രൻ നീ ഇവിടെ നിന്ന ഞാനും എന്തെങ്കിലും തരും അതിനു മുമ്പ് പൊക്കോ അതാ നല്ലത് എന്താ പിന്നെ ഞാൻ പോട്ടെ വീട്ടിൽ അന്വേഷിക്കും അടുത്ത മരണങ്ങള് വരുന്നുണ്ടല്ല ഇത് ആരൊക്കെ ആയാലും നമുക്ക് എന്താടാ വരട്ടെ നമുക്ക് നോക്കാം ഹരിതകർമ്മസേനക്കാരാ പൊല്യൂഷൻ കൺട്രോൾ നിങ്ങൾക്ക് എന്തിനാ പ്ലാസ്റ്റിക് നിർത്തടോ അതെ കസ്റ്റമർ ഈ കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുമ്പോ പ്ലാസ്റ്റിക് ഇട്ടാണോ കൊടുക്കുന്നത് അതാ ചോദിച്ചത് അയ്യോ ഇവിടെ നിന്ന് അങ്ങനെ ആരും സാധനങ്ങൾ വാങ്ങാൻ ആളില്ലെങ്കിൽ പിന്നെ എന്തിനാണോ ഇതിങ്ങനെ തുറന്നു വെച്ചിരിക്കണേ കൂട്ടിയിട്ട് പോവാൻ പാടില്ലേ അതാണ് പലരുടെയും ആവശ്യം അത് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം സാറേ അറിഞ്ഞിട്ട് സാറേ ഇതൊന്നും ഇവിടെ വേണ്ട എന്റെ കടയില് പ്ലാസ്റ്റിക് ഉണ്ടോന്ന് നിങ്ങൾക്കറിയണമെങ്കിൽ അകത്ത് കയറി പരിശോധിച്ചാൽ മറിയില്ലോ ഞാൻ കട തുറന്നല്ലേ വെച്ചേക്കണേ കയറി പരിശോധിക്കണം സാറേ പരിശോധിക്കും ഈ കട പൂട്ടിക്കാതെ പരിശോധനകളൊന്നും തീരില്ല തരക വാ എന്നെ ഒന്ന് ജീവിക്കാൻ അനുവദിക്കു സാറേ തരകനല്ലേ വലിയവരെ വെല്ലുവിളിക്കുന്നത് എനിക്ക് ഇവിടെ ചെറിയൊരു കച്ചവടം ചെയ്ത് ജീവിക്കാനുള്ള അവകാശമില്ലേ നടക്കില്ല തരക ആളറി കളിക്കണ്ടേ നിന്റെ അടിത്തറ ഞങ്ങളെളക്കും നീ എന്തടൊന്നും എന്തൊന്നും എന്താ നിന്റെ പ്രശ്നം നിന്നോടായി ചോദിക്കണേ നിന്റെ പ്രശ്നം എന്താ എന്തായാലും നീ പറ റോയൽ മാളില് കിട്ടാത്തതായിട്ട് ഒന്നുമില്ല തെരഞ്ഞേട്ട മനുഷ്യത്വഴിച്ച് അവരെ കുറ്റം പറയാൻ പറ്റില്ല എല്ലാവരും തരകനല്ലോ നീ എന്താടാ അങ്ങനെ പറഞ്ഞത് റോയൽ മാർഡിൽ കടം കിട്ടില്ല പെൻഷൻ ഇതുവരെ വന്നിട്ടില്ല ചേട്ടാ ഞാൻ കടം ചോദിച്ച ആരും തരൂല്ല എന്താ ഞാൻ ചെയ്യണ്ട എനിക്കറിയില്ല എടാ ഉത്തമ്മ സുരേന്ദ്രൻ എന്താ വേണ്ടതെന്ന് വെച്ചാ കൊടുക്കടാ വേണ്ടതറിയാം ചേട്ടാ എനിക്കത് വാങ്ങാൻ അർഹില്ല അന്നം വിൽക്കുന്നവനാ ഞാൻ വിശപ്പിന്റെ വില എന്താണെന്ന് അറിയാവുന്നവൻ അതിയിലും വലിയ വിലയൊന്നും ഇവിടെയുള്ള സാധനങ്ങൾക്കില്ലട ചേട്ടാ നീ എന്താ വേണ്ടെന്ന് വെച്ചാ വാങ്ങിട്ട് പോടാ നീ വാടാ സുരേന്ദ്ര അവസാനല്ലേ ഞാൻ തന്ത്രങ്ങൾ അറിയാൻ പാടില്ലാത്ത വെറുമൊരു ചെറുകിട കച്ചവടക്കാരനല്ലാ ഇതും ഇതിൽ അപ്പുറവും സഹിക്കേണ്ടി വരും ഇവിടെ സർക്കാർ നിരോധിച്ച പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നുണ്ടെന്ന് ഒരു പരാതി കിട്ടിയിട്ടുണ്ടല്ലോ തരക ആരാ സാറേ പരാതി തന്നത് റോയൽ മാളിന്റെ മാനേജർ മുകുന്ദനാണോ അതെന്തിനാ താനറിയുന്നത് ആര് പരാതി തന്നാലും ഞങ്ങൾക്ക് എവിടെയും കയറി പരിശോധിക്കാം തരകന്റെ കടക്ക് പ്രത്യേക പരിഗണനയൊന്നുമില്ല മേഡം പരിശോധിച്ച മേഡം എത്ര വേണമെങ്കിലും പരിശോധിച്ചോ സാറേ വലിയ ജന്തുക്കൾ ചെറിയ ജന്തുക്കളെ വിഴുങ്ങും അതാ റോയൽ മാളിന്റെ കച്ചവട തന്ത്രം തനിക്കത് ഇതുവരെ മനസ്സിലായില്ലടോ ഇനിയെങ്കിലും ഒന്ന് നിർത്തിയിട്ട് പോവാൻ പാടില്ലേ വാ സാറേടോ തന്നെയും ും കച്ചവടം ചെയ്യാൻ സമ്മതിക്കില്ല ഉത്തമ തരകൻ ചേട്ടൻ ഇങ്ങനെ തകർന്നു പോകരുത് അവന്റെ ഒന്നും നമ്മൾ തോൽക്കാൻ പാടില്ല തോറ്റാൽ ചേട്ടനെ പോലുള്ള നൂറുകണക്കിന് ചെറുകിട കച്ചവടക്കാരാണ് തോൽക്കണേ എല്ലാ ഉത്തമ ഇനി എന്നെ കൊണ്ട് ഒറ്റക്ക് പൊരുതി നിൽക്കാൻ പറ്റില്ല ഞാൻ എന്താടാ ചെയ്യേണ്ടത് ചേട്ടൻ എന്തിനാ ഒറ്റയ്ക്ക് പൊരുന്നുലേ ഞങ്ങളുണ്ട് ചേട്ടന്റെ കൂടെ നമുക്കൊരുമിച്ച് ഒരു മനസ്സോടെ പൊരുതാം അല്ല ഞങ്ങളെന്ന് പറഞ്ഞ ഒരു ചെറിയ പെട്ടിക്കട മുതൽ വലിയ വ്യവസായികൾ വരെ ഒരു കുടുംബം പോലെ പ്രവർത്തിക്കുന്ന സംഘടന കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഞാനും നിങ്ങളുടെ സംഘടനയിൽ അംഗത്വമെടുക്കാം നിങ്ങൾ നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കുമോ ഞങ്ങളല്ല നമ്മൾ നമ്മൾ ഒരുമിച്ച് നിൽക്കും ഐക്യത്തിന്റെ സംഗപനത്തിൻ്റെ മുന്നണി പോരാളികളായി നമുക്കൊരുമിച്ച് മുന്നേറാം ഇതെന്റെ നിലനിൽപ്പിന്റെ പോരാട്ടമാണ് അതിജീവനത്തിന്റെ മുന്നേറ്റമാണ് അതുകൊണ്ട് ഇനി ഞാനും നിങ്ങളുമില്ല നമ്മൾ നമ്മൾ മാത്രം വ്യാപാരി വ്യവസായി മാടിന്റെ അഭിമാനമായി നിലകൊണ്ട പ്രസ്ഥാനമിന്നുമെന്നും അണിചേരുവിൻ പ്രസ്ഥാനമിന്നും വളരുമിത വ്യാപാരി തൻ അവകാശത്തിനാവശേ ഉച്ചു പോരാടി മുന്നേവൻ ഉരുമീച്ചു പോരാടി മുന്നേവൻ വാടിൽ പറവകൾ പാരിടത്തേ വാലിൽ പറവകൾ പാരിടത്തേ വാലിൽ പറവകൾ പാരിടത്തേ വാളിൽ പറവകൾ പാരിട